കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷം എപ്പോഴും പ്രവചനാതീതമാണ്. ഭരണ തുടർച്ചയിലൂടെ ചരിത്രം കുറിച്ച രണ്ടാം പിണറായി സർക്കാരിന്റെ കാലാവധി അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ ജനമനസ്സുകളിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുമെന്നാണ് മനോരമ ന്യൂസ് സി വോട്ടർ സർവേ ഫലങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. ഭരണാധികാരികളുടെ പ്രകടനം, സാമ്പത്തിക നയങ്ങൾ, ദേശീയ രാഷ്ട്രീയത്തിലെ താൽപ്പര്യങ്ങൾ എന്നിവയെല്ലാം ഈ സർവേയിൽ പ്രതിഫലിക്കുന്നുണ്ട്. ഈ സർവേയിലെ ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു കണ്ടെത്തൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രകടനത്തെക്കുറിച്ചുള്ള ജനങ്ങളുടെ അഭിപ്രായമാണ്. സർവേയിൽ പങ്കെടുത്തവരിൽ അൻപത്തിമൂന്ന് പോയിന്റ് ഒരു ശതമാനം പേര് മുഖ്യമന്ത്രിയുടെ പ്രകടനം മോശമെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒരു ഭരണ തുടർച്ച ലഭിച്ച സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഗൗരവകരമായ ഒരു സൂചനയാണ്. ഇതിന് പിന്നിൽ പല കാരണങ്ങളുണ്ടാകാം. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തുണ്ടായ വിവാദങ്ങൾ, ഭരണപരമായ മെല്ലെപ്പോക്ക്, സാമ്പത്തിക പ്രതിസന്ധികൾ എന്നിവ ജനങ്ങളിൽ ഒരു തരം അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ടാകാം. എന്നിരുന്നാലും ഇരുപത്തിയേഴ് ശതമാനം പേർ മുഖ്യമന്ത്രി മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നുവെന്നും പതിനാറ് പോയിന്റ് രണ്ട് ശതമാനം പേർ ശരാശരി പ്രകടനം കാഴ്ചവെക്കുന്നുവെന്നും വിശ്വസിക്കുന്നു. ഇതിനർത്ഥം ഏകദേശം നാൽപ്പത്തിമൂന്ന് ശതമാനം ആളുകൾ അദ്ദേഹത്തെ പൂർണ്ണമായും തള്ളിക്കളയുന്നില്ല എന്നാണ്. ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുമ്പോഴും ഒരു നിശ്ചിത ശതമാനം ജനങ്ങൾ ഇപ്പോഴും സർക്കാരിന്റെ നയങ്ങളിൽ വിശ്വാസമർപ്പിക്കുന്നു. കേരളത്തിന്റെ രാഷ്ട്രീയ മനസ്സ് എപ്പോഴും ദേശീയ രാഷ്ട്രീയത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ചിന്തിക്കാറുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രകടനത്തെക്കുറിച്ച് സർവേയിൽ ചോദിച്ചപ്പോൾ നാൽപ്പത്തി അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം പേർ അത് മോശമാണെന്ന് അഭിപ്രായപ്പെട്ടു. എന്നാൽ കൗതുകകരമായ വസ്തുത നാൽപ്പത്തി എട്ട് ശതമാനം പേർക്കും പ്രധാനമന്ത്രിയുടെ പ്രകടനത്തോട് വലിയ എതിർപ്പില്ല എന്നതാണ്. ബി ജെ പിക്ക് വേരോട്ടം കുറഞ്ഞ ഒരു സംസ്ഥാനമായിട്ട് മോദിയുടെ പ്രവർത്തന ശൈലിയെ ഒരു വിഭാഗം ജനങ്ങൾ അംഗീകരിക്കുന്നു എന്നത് ബി ജെ പിക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. എങ്കിലും ആരാണ് ജനപ്രിയ നേതാവെന്ന ചോദ്യത്തിന് കേരളം നൽകിയ മറുപടി രാഹുൽ ഗാന്ധിക്കൊപ്പമാണ്. നാൽപ്പത്തെട്ട് പോയിന്റ് അഞ്ച് ശതമാനം പേർ രാഹുൽ ഗാന്ധിയെ പിന്തുണച്ചപ്പോൾ മുപ്പത് പോയിന്റ് ഏഴ് ശതമാനം പേർ മാത്രമാണ് മോദിയെ അനുകൂലിച്ചത്. വയനാട്ടിലെ എം പി എന്ന നിലയിലും കോൺഗ്രസിന്റെ മുഖമെന്ന നിലയിലും രാഹുൽ ഗാന്ധിക്കുള്ള സ്വീകാര്യത കേരളത്തിൽ ഒട്ടും കുറഞ്ഞിട്ടില്ലെന്ന് ഇത് വ്യക്തമാക്കുന്നു. കേന്ദ്ര സംസ്ഥാന ബഡ്ജറ്റുകളോടുള്ള ജനങ്ങളുടെ പ്രതികരണം സമ്മിശ്രമാണ്. കേന്ദ്ര ബഡ്ജറ്റ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ നിരാശയാണ് നൽകിയതെന്ന് സർവേ ഫലങ്ങൾ പറയുന്നു. അൻപത്തിനാല് പോയിന്റ് അഞ്ച് ശതമാനം പേർ കേന്ദ്ര ബഡ്ജറ്റ് മോശമാണെന്ന് അഭിപ്രായപ്പെട്ടു. കേരളത്തിന്റെ ആവശ്യങ്ങൾ പരിഗണിക്കപ്പെട്ടില്ലെന്ന രാഷ്ട്രീയ ആരോപണങ്ങൾക്ക് ജനങ്ങൾക്കിടയിൽ സ്വാധീനം ലഭിച്ചിട്ടുണ്ടെന്ന് വേണം ഇതിൽ നിന്നും മനസ്സിലാക്കാൻ. മുഖ്യമന്ത്രിയുടെ പ്രകടനത്തിൽ അതൃപ്തി ഉണ്ടെങ്കിലും സംസ്ഥാന ബഡ്ജറ്റിനെ ജനങ്ങൾ കൈയടിച്ച് സ്വീകരിച്ചു എന്നതും കൗതുകകരമാണ്. അറുപത് പോയിന്റ് അഞ്ച് ശതമാനം പേരും കേരള ബഡ്ജറ്റ് ശരാശരിക്ക് മുകളിലാണെന്ന് വിലയിരുത്തി. സർക്കാരിന്റെ സാമ്പത്തിക പരിഷ്കരണങ്ങളും ക്ഷേമ പദ്ധതികളും ജനങ്ങളിലേക്ക് എത്തുന്നുണ്ടെന്നതിന്റെ സൂചനയാണിത്. രാജ്യാന്തര വിഷയങ്ങളിലും കേരളത്തിലെ ജനങ്ങൾ കൃത്യമായ രാഷ്ട്രീയ ബോധം പുലർത്തുന്നുണ്ട്. ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിനെ സംബന്ധിച്ച ചോദ്യത്തിൽ മുപ്പത് പോയിന്റ് ഒൻപത് ശതമാനം പേർ അനുകൂലിച്ചപ്പോൾ മുപ്പത്തി ആറ് പോയിന്റ് നാല് ശതമാനം പേർ അത് രാജ്യത്തിന് ദോഷകരമാകുമെന്ന് കരുതുന്നു. എന്നാൽ വലിയൊരു വിഭാഗം ഇക്കാര്യത്തിൽ അഭിപ്രായമില്ലെന്ന് രേഖപ്പെടുത്തിയത് ഇത്തരം സങ്കീർണമായ വിഷയങ്ങളിൽ ജനങ്ങൾക്കിടയിൽ കൂടുതൽ ചർച്ചകൾ ആവശ്യമാണെന്ന് വ്യക്തമാക്കുന്നു. രാഷ്ട്രീയ പാർട്ടികൾക്ക് മുന്നിലുള്ള വെല്ലുവിളികളും നിരവധിയാണ്. ഈ സർവേ ഫലം രാഷ്ട്രീയ പാർട്ടികൾക്ക് വലിയൊരു പാഠമാണ് നൽകുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രകടനത്തിലെ അതൃപ്തി ഗൗരവകരമായി കാണേണ്ടതുണ്ട്. ബഡ്ജറ്റിനോടുള്ള പോസിറ്റീവ് മനോഭാവം വോട്ടായി മാറ്റണമെങ്കിൽ ഭരണപരമായ പാളിച്ചകൾ തിരുത്തേണ്ടി വരും. രാഹുൽ ഗാന്ധിക്കുള്ള ജനപ്രീതി വോട്ടായി മാറ്റാൻ കോൺഗ്രസിന് സാധിക്കുന്നുണ്ട്. എന്നാൽ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ ഈ സ്വാധീനം നിലനിർത്തുക എന്നത് വെല്ലുവിളിയാണ്. മോദിയുടെ വ്യക്തിപരമായ പ്രതിച്ഛായ വർദ്ധിക്കുന്നുണ്ടെങ്കിലും കേരളത്തിൽ അത് വലിയൊരു മുന്നേറ്റമായി മാറ്റാൻ പാർട്ടിക്ക് സാധിച്ചിട്ടില്ല.
മനോരമ ന്യൂസ് സി വോട്ടർ സർവേ നൽകുന്ന ചിത്രവും വ്യക്തമാണ്. കേരളം മാറ്റത്തെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ചില കാര്യങ്ങളിൽ ഇപ്പോഴും ഭരണപക്ഷത്തിന് അനുകൂലമായ നിലപാടുണ്ട്. മുഖ്യമന്ത്രിയുടെ ജനപ്രീതിയിലുണ്ടായ ഇടിവ് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫിന് പ്രതിസന്ധി ഉണ്ടാക്കിയേക്കാം. അതേസമയം ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പി വിരുദ്ധ വികാരം കേരളത്തിൽ ശക്തമായി തുടരുന്നു. വരാനിരിക്കുന്ന നാളുകളിൽ ഈ സ്ഥിതിവിശേഷത്തിൽ എന്ത് മാറ്റമുണ്ടാകുമെന്നത് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്ന കാര്യമാണ്. മനോരമ ന്യൂസ് സി വോട്ടർ സർവേയിൽ ഏറ്റവും ശ്രദ്ധേയമായ കണ്ടെത്തലുകളിൽ ഒന്ന് ദേശീയ നേതാക്കളിൽ രാഹുൽ ഗാന്ധിക്ക് ലഭിക്കുന്ന അമിതമായ മുൻതൂക്കമാണ്. നരേന്ദ്രമോദിയേക്കാൾ ഏകദേശം പതിനെട്ട് ശതമാനത്തോളം അധിക പിന്തുണയോടെ രാഹുൽ ഗാന്ധി കേരളത്തിലെ ഏറ്റവും ജനപ്രിയ നേതാവായി തുടരുന്നു. കേരളത്തിന്റെ രാഷ്ട്രീയ മനോഭാവം ദേശീയ താൽപര്യങ്ങളുമായി എങ്ങനെ ഇഴചേർന്ന് കിടക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. കേരളത്തിലെ വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധി കേവലം ഒരു കോൺഗ്രസ് നേതാവ് മാത്രമല്ല, മറിച്ച് മതേതരത്വത്തിന്റെയും ഭരണഘടനാ മൂല്യങ്ങളെയും സംരക്ഷകനായാണ് അദ്ദേഹത്തെ കാണുന്നത്. ബി ജെ പിയുടെ രാഷ്ട്രീയത്തോടുള്ള കേരളത്തിന്റെ വിയോജിപ്പും രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര പോലുള്ള ജനകീയ ഇടപെടലുകളും ഈ വർദ്ധിച്ച പിന്തുണയ്ക്ക് കാരണമായിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രകടനത്തിൽ അതൃപ്തിയുള്ള ഒരു വലിയ വിഭാഗം ജനങ്ങൾ രാഹുൽ ഗാന്ധിയിൽ ഒരു ബദൽ പ്രതീക്ഷ നൽകുന്നുണ്ട്. ഇത് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിന് വലിയ ആത്മവിശ്വാസം നൽകുന്ന ഘടകമാണ്. രാഹുൽ ഗാന്ധി കേരളത്തിൽ നിന്ന് മത്സരിക്കുന്നു എന്നതും അദ്ദേഹം ഉയർത്തുന്ന രാഷ്ട്രീയ നിലപാടുകളും കേരളത്തിലെ ന്യൂനപക്ഷ ഭൂരിപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ ഒരുപോലെ സ്വീകാര്യത നേടുന്നു എന്നതും ഈ സർവേ ഫലത്തിലൂടെ വ്യക്തമാകുന്നു. ചുരുക്കത്തിൽ സംസ്ഥാന ഭരണത്തിൽ ഭരണവിരുദ്ധ വികാരം ശക്തമാകുമ്പോൾ ദേശീയതലത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തെ കേരളം വലിയ പ്രതീക്ഷയോടെയാണ് കാണുന്നത്.